മനസ്സിൽ ഇതിന്റെ സ്വാധീനത്താൽ കൂടുന്ന കുറെ കാര്യങ്ങളുണ്ട്, കുറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്, ഈ പ്രാണായാമം ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതിൽ പ്രഥമമായിട്ട് പറയാനുള്ളത് നമ്മുടെ ചിന്തകളുടെ എണ്ണം തന്നെയാണ്, ചിന്തകളുടെ പെരുപ്പത്തെ കുറിച്ച് തന്നെയാണ്. അത് ഇതുപോലെ മുന്നേ പല വീഡിയോകളിൽ സൂചിപ്പിച്ചതാണ്. പ്രാണായാമം ചെയ്ത് ചെയ്ത് വരുന്തോറും ഓരോ ദിവസം കഴിയുന്തോറും നമ്മളുടെ മനസ്സിലൂടെ നൽ ഒഴുകുന്ന ചിന്തകളുടെ എണ്ണം കുറഞ്ഞു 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 വരും. ഒരു ഒരു നിമിഷത്തിൽ എത്ര ചിന്തകളാണ് നമ്മളുടെ മനസ്സിൽ മുന്നേ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വരും. ചിന്തകളുടെ എണ്ണം പരിപൂർണമായി കുറഞ്ഞ് ചിന്താരാഹിത്യത്തിലേക്ക്, ചിന്ത തന്നെ ഉണ്ടാവാത്ത രീതിയിൽ ചിത്തവൃത്തി നിരോധനം സംഭവിക്കുക എന്നതാണ് പ്രാണായാമത്തിന്റെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിലേക്ക് അതിന്റെ അതിലേക്ക്.